സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ നാട്ടിലാട്ടോ, മലപ്പുറം ജില്ലയിലാണ്. നമ്മളിപ്പോൾ ഇത് കാണുമ്പോൾ വല്ല ബാംഗ്ലൂരൊക്കെ പോയ പോലെയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വേഗം വന്നോളൂ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് ഏക്കറിൽ വ്യത്യസ്തമായ കാഴ്ചകളാണ് പെരിന്തൽമണ്ണ MES medical കോളേജിൻ്റെ തൊട്ടടുത്താണുള്ളത്. ഇതൊരു ഡിഫറെൻ്റായ പാർക്ക് കേട്ടോ, വിശാലമായ ഏരിയയിൽ. അപ്പുറത്ത് ഒരു ബോട്ടിങ്, അതിനപ്പുറത്ത് പെറ്റ്സ്, പിന്നെ പാമ്പുകളുടെ കളക്ഷൻ, അതേപോലെ തന്നെ ഹോഴ്സ് റൈഡിങ്, അതേപോലെ തന്നെ ഒട്ടകങ്ങൾ, മറ്റ് പക്ഷികൾ. പിന്നെ ഇവിടെ എന്തൊക്കെയാണെന്നുള്ള ഇന്നത്തെ കാഴ്ച കാണാം. പെരിന്തൽമണ്ണ പുത്തനങ്ങാട് ഗേറ്റും പടിയിലാണ്. ഇതിൻ്റെ ഓണർ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എർമോജിയാണ്. ഖത്തറിൽ അല്ലനീസ് എന്ന സ്ഥാപനങ്ങളുടെ ഓണറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ കൂടിയാണ് ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓണറായ എർമോജി ഇവിടെ തറവാട് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. എനിക്ക് ക്യാമറയിലല്ല അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇല്ലാതെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന ഒരു വലിയ മനുഷ്യസ്നേഹിയാണ് എർമോജി. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ഒരു വലിയ സംവിധാനമാണിത്. ഇറ നേച്ചർ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതാ ഇതാ പൈത്തനാണ് അല്ലേ? ഇതൊക്കെ നിങ്ങള്
അണ്ണാനാണ്. അതിൽ മൈക്രോ സ്ക്വിരൽ.
ആ, അത് അണ്ണാനല്ലേ? ഓ, ഇതൊക്കെ അടിപൊളി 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 അടിപൊളി.
ഇത് ഇത്രേ ഉണ്ടാവുള്ളൂ.
എനിക്ക് തോന്നുന്നതേ നമ്മുടെ പരിസരത്ത് പിന്നെ ഇത്ര മനോഹരമായിട്ട് പെറ്റ്സും അതേപോലെ തന്നെ ബേർഡ്സും സ്നേക്സും മറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെ ഇല്ലാതെ തോന്നണം. ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒരു വലിയ ഇൻട്രസ്റ്റ് കൊണ്ട് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ ഖത്തറിലൊക്കെ ഒരുപാട് സംവിധാനമുള്ള ആളാണ് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട എർമോക്ക എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് നമ്മൾ ദൂരെ പ്രദേശങ്ങളിലൊക്കെ പോകുന്നതിന് പകരം മലപ്പുറം ജില്ലയിലെ മാലാപറമ്പ് MESൻ്റെ താഴ്വരയിൽ അതിമനോഹരമായ സ്ഥലത്താണ് ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ കിട്ടുക. ഇതാണ് ഇറയുടെ പെക്സോട്ടിക് എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ എൻട്രൻസ് ആണ്. പിന്നെ ഇവിടെ അപ്പുറത്ത് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് 3 ഡിഫറെൻറ്റ് സെക്ഷൻ ആയിട്ടാട്ടാ. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഇവർ പറയുന്നത് ഒരു റെയിൻ ഫോറസ്റ്റ് തീമിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഒന്നുകൂടെ പിന്നെ മഴയൊക്കെ പെയ്ത് സെറ്റ് ആവാണ്ട് തോന്നുന്നു അല്ലേ? ഒന്നുകൂടെ ഒരു ആ ലെവലിലേക്ക് വരാണ്ട്. പക്ഷേ ഒരുപാട് വിവിധ തരത്തിലുള്ള പക്ഷികൾ എന്നുണ്ട്. നോക്കുക, ഒരുപാട് പേരൊന്നും എനിക്കറിയില്ല. ഇവിടെ അതിൻ്റെ താല്പര്യക്കാർക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വാ, സൗണ്ട് തന്നെ അടിപൊളിയാ. ആവു, അടിപൊളിയാ. ഇത് ഷെയർ ചെയ്ത് നോക്കി നിങ്ങള്, അടിപൊളി എക്സ്പീരിയൻസ്. ഫാസ്റ്റ് പെസിന പെസിന എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സംഭവം സൂപ്പർ അല്ലേ? ഓ, ഇത് മലപ്പുറം ജില്ലയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം.
ഇത് സംഭവം കുട്ടികൾക്ക് വേറെ വൈബായിരിക്കും കേട്ടോ. അതാണ്. ഒന്ന് ഫീഡ് ചെയ്യാലേ? വരൂലേ? അവിടെ ആളുണ്ടല്ലേ? ആ, ഒരു ഫുഡ് എവിടെ കിട്ടണോ അവിടെ ഉണ്ടാവും അല്ലേ? അതാ വരാൻ തുടങ്ങി. അയവാ അയവാ, ഇതെത്ര വെച്ചാ? ഓക്കെ, ഇതാണ് ഇറ എന്ന് പറയുന്നത്. വേറെ ഫീഡിങ് ഒരു ഡിഫറെന്റ് ഫീഡിങ് ആട്ടാ. കുറച്ച് സീഡ് തന്നിട്ടുണ്ട്, ക്ലോസ് ചെയ്തു. അതിന് ഒരെണ്ണം ഒറ്റ എണ്ണം എടുക്കാൻ പാടൂ. ഓരോന്നോരോന്നോ കടിക്കൂലല്ലോ. ഇതാ ഓരോന്നോരോന്ന് കൊടുക്കാനാ പറഞ്ഞേ. ആ നോക്കി നിങ്ങള്, ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാ, ഫീഡ് ചെയ്യാൻ പറ്റും. ഫിദാ ഫിദാ ഫിദാ. ആ ആ ഓക്കെ. ആ ശരിക്കും ഇതിന് ഉണ്ടാവൂലേ?
ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ട്, 1.5 1.
ഇത് എനിക്ക് തോന്നണത് 1.5 ലക്ഷം ഉറുപ്പ ഉണ്ടാവും തോന്നണം. അയ്യവാ. ആ ഓക്കെ ഓക്കെ. മീന് ഫീഡ് ചെയ്യാം.
ഫീഡ് ചെയ്യാം.
ആ രസാട്ടാ സംഭവം ഇതാ. ഓക്കെ, ഇതൊക്കെ നിങ്ങള് ഇതാ. ആ അതാ. ഓക്കെ, നൈസ് നൈസ്. ഉണ്ട്. ആ ഇറ പാർക്ക് ഉണ്ട്.
നമ്മളെ മെയിൻ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ നമ്മൾ യാതൊരുവിധ കോംപ്രമൈസ് നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവിധ ക്ലീൻനെസ്സോട് കൂടിയിട്ട് പൊതുജനങ്ങൾക്ക്, മുതിർന്നവർക്ക്, കുട്ടികൾക്ക് ഒരുപോലെ എന്ത് പറയുക ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാർക്കാണ്.
ഫിഷ് പാണ്ടാ, ഇങ്ങനെ കാല് വെച്ചാ പോരെ? ആ സംഭവം സൂപ്പറാ. ഓക്കെ. ഇവിടെ പിന്നെ ഇങ്ങനെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ, ഇനി സ്ത്രീകൾക്ക് വേണമെങ്കിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, ഫീഡിങ് സൗകര്യമുണ്ട്. പിന്നെ ബാക്കി അവിടെ കുറച്ച് ഐസ്ക്രീമോ എന്തൊക്കെ മിഠായികൾ. ബാക്കിലെ ബോട്ടിങ്ങും കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പുറത്തെവിടെയോ ആണെന്ന്. വളരെ മനോഹരമായ കാഴ്ചയാണ്. പിന്നെ ഈ ഫൗണ്ടൻ ബാക്കിൽ ഒരുപാട് സംഭവം നമ്മൾ കണ്ടല്ലോ, ഒക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസാണ്. വളരെ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ആ സംഭവങ്ങളും റൈഡുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അതിലുപരി ഇവിടെ വന്നാൽ പൈസ മുതലാവും, അങ്ങോട്ട് നോക്കിയാൽ മതി. ഈ ഒരു കാഴ്ച ഏറ്റവും വൈബുള്ള മനോഹരമായ കാഴ്ചയാണ്. ഓക്കെ ഓക്കെ, ഹോഴ്സ് റൈഡിങ് അവസരം ഉണ്ട് കേട്ടോ. ആ എത്ര മീറ്റർ ഉണ്ട്?
ഇതാണ് 46 മീറ്റർ.
46 മീറ്റർ ഉണ്ട് അല്ലേ? രസമുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ഇങ്ങനെ കുതിര സവാരിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇത് പറ്റുന്ന ആളുകൾ യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ ഈ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച് ഞാൻ ഇനാഗ്രേഷൻ ഇവിടെ എത്താൻ പറ്റിയില്ല എനിക്ക്. പിന്നെ എർമോക്കെ എന്നോട് പറഞ്ഞിരുന്നു, അന്ന് പട്ടാമ്പിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിവിടെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ പൈസക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവിധ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. ഇനി പ്രായമുള്ള ആളുകളാണെങ്കിലും ഇവിടെ എൻജോയ് ചെയ്യാം. വീട്ടിലൊക്കെ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുന്നോളൂ, ഇവിടെ ഇരിക്കുക, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു പ്രത്യേക എന്താ പറയുക അറ്റ്മോസ്ഫിയറും ഈ മലനിരകളും അതിൻ്റെ ഈ താഴ്വാരവും ഇവിടുത്തെ സംവിധാനവും. ഏതായാലും ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു വിഷനായിരുന്നു. ആ കയ്യും തരും, എനിക്ക് സന്തോഷം.